വളപട്ടണം പാലത്തിന് സമീപം യുവാവിന്റെ മരണത്തിന് കാരണമായ അപകടത്തിനിടയാക്കിയ ലോറിയാണിത്. സെപ്റ്റിക് മാലിന്യം അനധികൃതമായി തള്ളാൻ ഉപയോഗിക്കുന്ന ഈ ലോറി അപകടശേഷം നിർത്താതെ പോയി. നിരവധി കേസുകളിൽപ്പെട്ട ടാങ്കർ ലോറി, പെർമിറ്റുമില്ല, നമ്പർ പ്ലേറ്റ് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ റോഡിലിറങ്ങുന്നത് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് മാത്രം. ഏറ്റവും ഒടുവിൽ ഈ ടാങ്കർ ലോറി തകർത്തത് ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയെ. പാപ്പിനിശ്ശേരി സ്വദേശി അഷിനാണ് അപകടത്തിൽ മരിച്ചത്. അമിത വേഗത്തിലെത്തിയ ലോറി ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന അഷിനെ ഇടിച്ചു തെറിപ്പിച്ചു. ശേഷം നിർത്താതെ കടന്നു കളഞ്ഞു. അതിനിടെ മറ്റൊരു കാറിലും ഇടിച്ചു. എന്നിട്ടും നിർത്തിയില്ല. തുടർന്നും വൺ വേ തെറ്റിച്ച് ലോറിയുടെ മരണപ്പാച്ചിൽ. വാരത്തെ കാടുപിടിച്ച പറമ്പിൽ ഒളിപ്പിച്ച ലോറി 24 മണിക്കൂറിനുള്ളിൽ വളപട്ടണം പോലീസ് പിടികൂടി. കേസുമായി ബന്ധപ്പെട്ട് ഒരാൾ കസ്റ്റഡിയിലുണ്ട്. വളപട്ടണം ഇൻസ്പെക്ടർ TP Sumesh, SIമാരായ ഉണ്ണികൃഷ്ണൻ, വിപിൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ലോറി പിടികൂടിയത്.
പോലീസ് സ്റ്റേഷനിൽ വിവരം കിട്ടിയപ്പോൾ തന്നെ പോലീസ് പാർട്ടി എല്ലാ ഭാഗത്തും CCTV ഉൾപ്പെടെയുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ വാഹന പരിശോധനയൊക്കെ നടത്തി ഇത്തരം ടാങ്കർ ലോറികൾ ശ്രദ്ധയിൽപ്പെടുന്നത് കസ്റ്റഡിയിലെടുക്കാൻ നിർദ്ദേശം കൊടുക്കുകയും അപ്രകാരം 2 വണ്ടി അപ്പോൾ തന്നെ കസ്റ്റഡിയിലെടുത്തിരുന്നു. അത് വെരിഫൈ ചെയ്ത് അത് അല്ല എന്ന് മനസ്സിലായി. പിന്നെ ജില്ലയിലുള്ള മൊത്തം ടാങ്കർ ലോറികളുടെ ലിസ്റ്റ് എടുത്ത് ഓരോന്നായി വെരിഫൈ ചെയ്യുന്ന ഒരു പ്രോസസ്സ് ഒരു ഭാഗത്തും, അതോടൊപ്പം CCTV ആ ഭാഗത്ത് വാഹനം കടന്നു പോകുന്ന ഭാഗത്ത് അതിന് മുന്നേയും ശേഷമുള്ള CCTVകൾ മുഴുവൻ തറവായി ചെക്ക് ചെയ്യുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ചെറിയൊരു വിഷ്വൽസും കിട്ടി. ആ വിഷ്വൽസിൽ നിന്ന് തുടങ്ങിയിട്ടാണ് ഇന്നലെ രാത്രിയോടുകൂടി വാരം എന്ന സ്ഥലത്ത് ഈ ടാങ്കർ ലോറി ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തുകയും അത് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. പ്രതികൾ ആരാണ് വണ്ടി ഓടിച്ചത് എന്നുള്ളത് കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ഇത് കക്കൂസ് മാലിന്യം കടത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ടാങ്കർ ലോറിയാണ്.
ആശുപത്രിയിലെത്തിയ ശേഷമാണ് അഷിൻ മരിച്ചത്. അപകടശേഷം വേഗത്തിൽ ചികിത്സ ലഭിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ജീവൻ രക്ഷിക്കാനായേനെ. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ കോടുന്ന ഇത്തരം ലോറികൾക്ക് പിന്നിൽ വൻ മാഫിയ സംഘങ്ങൾ തന്നെ ഉണ്ടെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. അജയ് ശരിയേരിക്കൊപ്പം മുഹമ്മദ് സൈഫുള്ള, PRIME21, Kannur.